ശബരിമല സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നിൽ രാജ്യാന്തര കടത്തുകാരോ? സംശയം പ്രകടിപ്പിച്ച ഹൈക്കോടതി. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ മുൻ തിരുവാഭരണ കമ്മീഷണർ KS Baiju അറസ്റ്റിൽ. പത്മകുമാറും വാസുവും കുരുക്കിൽ, നടപടിക്ക് സാധ്യത. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നിൽ രാജ്യാന്തര സംഘമാണെന്ന സംശയം പ്രകടിപ്പിച്ച് ഹൈക്കോടതി. സ്വർണം പൂശിയ വാതിൽ സ്ഥാപിച്ച ശേഷം സ്വർണം പൊതിഞ്ഞ പഴയ വാതിൽ കൊണ്ടുപോകാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ദേവസ്വം ബോർഡ് അനുവദിച്ചോ എന്ന കാര്യം പ്രത്യേക അന്വേഷണ സംഘം വിശദമായി അന്വേഷിക്കണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചു. ദേവസ്വം ബോർഡിന്റെ മിനിറ്റ്സ് ബുക്കിൽ കാലാകാലങ്ങളിൽ കൃത്യമായി വിവരങ്ങൾ ചേർക്കാത്തത് ക്രമക്കേടുകൾ ഒളിച്ചുവയ്ക്കാനുള്ള മനഃപൂർവ്വമായ ശ്രമമാണെന്ന് കോടതി നിരീക്ഷിച്ചു. ക്ഷേത്രവസ്തുക്കൾ മോഷ്ടിക്കുന്ന കുപ്രസിദ്ധ കള്ളൻ സുഭാഷ് കപൂറിനെ കോടതി പരാമർശിച്ചു. ശ്രീകോവിലിന്റെ 315 പവൻ സ്വർണം പൊതിഞ്ഞ മുഖ്യവാതിലിന് പകരം 40 പവൻ സ്വർണം പൂശി ഉണ്ണികൃഷ്ണൻ പോറ്റി കൊണ്ടുവന്ന വാതിൽ സ്ഥാപിച്ചോ എന്നും കോടതിക്ക് സംശയമുണ്ട്. ശബരിമല സ്വർണ്ണക്കൊള്ള അന്വേഷണത്തിൽ വീണ്ടും അറസ്റ്റ്. മുൻ തിരുവാഭരണ കമ്മീഷണറായിരുന്ന KS ബൈജുവിനെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തു. ഇതോടെ ദ്വാരപാലക ശില്പങ്ങളുടെ സ്വർണം കവർന്ന കേസിൽ അറസ്റ്റിലായവരുടെ എണ്ണം 4ആയി. ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിൽ KS Baiju ഏഴാം പ്രതിയാണ്. ദ്വാരപാലക ശില്പങ്ങൾ സ്വർണമല്ല ചെമ്പാണെന്ന് രേഖപ്പെടുത്തി റിപ്പോർട്ട് നൽകിയ സമയത്ത് ബൈജുവായിരുന്നു തിരുവാഭരണ കമ്മീഷണർ. ദേവസ്വം മാനുവൽ മറികടന്നുള്ള ഈ ഉത്തരവിന്റെ പിൻബലത്തിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ നിന്നും ചെന്നൈയിലേക്ക് ദ്വാരപാലക ശില്പങ്ങൾ കൊണ്ടുപോയത്. ഉണ്ണികൃഷ്ണൻ പോറ്റി, ദേവസ്വം ജീവനക്കാരായ മുരാരി ബാബു, സുധീഷ് കുമാർ എന്നിവരാണ് കേസിൽ നേരത്തെ അറസ്റ്റിലായത്. ബൈജുവിനെ SP S ശശിധരന്റെ നേതൃത്വത്തിലുള്ള സംഘം തിരുവനന്തപുരത്തെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ വിളിച്ചു വരുത്തിയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. വൈദ്യപരിശോധനയ്ക്ക് ശേഷം ഇയാളെ ഈഞ്ചക്കലിലെ ക്രൈംബ്രാഞ്ച് ഓഫീസിലെത്തിച്ച് ചോദ്യം ചെയ്തു. ബൈജുവിനെ റാന്നി കോടതിയിൽ ഹാജരാക്കും. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് A പത്മകുമാറിനെ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്യും. തിരുവനന്തപുരത്തെത്താൻ SIT ആവശ്യപ്പെട്ടെങ്കിലും വ്യക്തിപരമായ അസൗകര്യം മുൻനിർത്തി പത്മകുമാർ 2 ദിവസത്തെ സാവകാശം തേടിയിട്ടുണ്ട്. ശബരിമലയിലെ കട്ടളപ്പാളി കവർച്ചാ കേസിൽ മൂന്നാം പ്രതിയായ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് N വാസുവിനെയും അറസ്റ്റ് ചെയ്യാനുള്ള നീക്കത്തിലാണ്. ദേവസ്വം ബോർഡ് മുൻ ഭരണസമിതി അംഗങ്ങളായ KP ശങ്കരദാസും N വിജയകുമാറും നൽകിയ മൊഴിയിലും പത്മകുമാറിനും വാസുവിനും കുരുക്കാവുന്ന തെളിവുകളുണ്ടെന്നും SIT വ്യക്തമാക്കിയിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റി, മുരാരി ബാബു, സുധീഷ് കുമാർ, ശബരിമല സ്വർണ്ണ കവർച്ചയിൽ അറസ്റ്റിലായ മൂന്നുപേരും മുൻ പ്രസിഡന്റുമാരായ A പത്മകുമാറിനും N വാസുവിനുമെതിരെ നിർണായക വിവരങ്ങളാണ് അന്വേഷണ സംഘത്തിന് നൽകിയത്. അസൗകര്യം കഴിഞ്ഞാൽ പത്മകുമാർ അന്വേഷണ സംഘത്തിന്റെ ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടി വരും. ആദ്യഘട്ട ചോദ്യം ചെയ്യൽ പൂർത്തിയായെങ്കിലും ശബരിമലയിലെ സ്വർണ്ണ കട്ടിളപ്പാളിയും ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികളും ചെമ്പായി മാറിയതിന്റെ ഉത്തരവാദിത്വം വാസുവിന്റെ അറിവോടെയാണെന്നാണ് തെളിഞ്ഞിട്ടുള്ളത്. മൊഴിയിലെ വ്യക്തത കണക്കിലെടുത്താൽ വാസുവിന്റെ അറസ്റ്റ് സാധ്യത ഏറെയാണ്. ഹൈക്കോടതി നിയോഗിച്ച സംഘത്തിലെ അന്വേഷണ മേധാവി SP Sasidharan Unnikrishnan പോറ്റിയെ വീണ്ടും ചോദ്യം ചെയ്തു. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ശബരിമലയിൽ എത്തിച്ചുള്ള തെളിവെടുപ്പിന് മുന്നോടിയായി നിർണായക രേഖകളാണ് അന്വേഷണ സംഘം ശേഖരിച്ചത്. ഏതായാലും വരും ദിവസങ്ങളിൽ വിരമിച്ച മുൻ ദേവസ്വം ഉദ്യോഗസ്ഥരും ബോർഡ് പ്രതിനിധികളുമൊക്കെ ചോദ്യമുനയിൽ തുടരേണ്ടി വരും.